TOP & TASTE-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് കല്യാണ സദ്യ ആയാലും പ്രത്യേകിച്ച് വിശേഷ ദിവസങ്ങളായാലും ചോറിനോടൊപ്പം ചേർത്ത് കഴിക്കുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയായ പരിപ്പ് കറിയാണ്. അല്പം നെയ്യും പപ്പടവും പരിപ്പും ചേർത്ത് നമ്മൾ ചോറിനോടൊപ്പം ചേർത്ത് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ടേസ്റ്റ് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. വളരെ സിമ്പിളായി വേഗത്തിൽ ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. 250 ഗ്രാം ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് കുക്കറിലേക്ക് നമുക്കിടാം. ഇതിനെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേവിക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഇതിനെ നമുക്ക് വേവിക്കാനായി വെക്കാം. 3 അല്ലെങ്കിൽ 4 വിസിൽ കേട്ടതിന് ശേഷം ഇതിനെ ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഈ പരിപ്പ് കറിക്ക് ആവശ്യമായ തേങ്ങ 1 കപ്പ് എടുത്തിട്ടുണ്ട്. അതിനൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് അതിലേക്ക് 3 അല്ലി വെളുത്തുള്ളിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ ജീരകവും ചേർത്ത് ഇതിനെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നല്ല പേസ്റ്റായിട്ട് തന്നെ ഇതിനെ അടിച്ചെടുക്കണം. വേവിക്കാനായി വെച്ച പരിപ്പ് നോക്കാം, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചതായ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിനെ നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്യാം. ഇനി തീ ഒരു മീഡിയം ഫ്ലെയിമിലാക്കി ഇതിനെ നമുക്ക് ചൂടാക്കിയെടുക്കാം. ഇത് തിളയ്ക്കാൻ പാടില്ല. ഇതിലേക്ക് 3/4 ഗ്ലാസ് വെള്ളം ചേർത്ത് നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. നല്ലതുപോലെ ആവി വന്നതിന് ശേഷം നമുക്കിതിനെ ഓഫ് ചെയ്ത് വെക്കാം. പരിപ്പ് കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. അതിനായി ഒരു പാൻ വെച്ച് 3 സ്പൂൺ എണ്ണ ഒഴിച്ചതിന് ശേഷം കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് 3 ചെറിയ ഉള്ളി നമുക്ക് അരിഞ്ഞിടാം. ഇതൊന്ന് ചുമന്ന് കിട്ടുന്നത് വരെ നമുക്ക് വറുത്തെടുക്കണം. ഇനി 2 വറ്റൽമുളക് കട്ട് ചെയ്തിടാം. അതോടൊപ്പം തന്നെ ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇതിനൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിനെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള പരിപ്പ് കറിയാണ് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ് ഇത്. താളിച്ചൊഴിച്ചു കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. ഇപ്പോൾ 2 മിനിറ്റിന് ശേഷം ഒന്ന് ഇളക്കിയിട്ടുണ്ട്. കറി ഒന്നുകൂടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങളിത് തയ്യാറാക്കി നോക്കണം. മാത്രമല്ല നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.